പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ ചില്ലി ചിക്കൻ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
5 കിലോയോളം തൂക്കം വരുന്ന ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോയതിന് ശേഷം വറുത്തെടുക്കുന്നതിനുള്ള മസാല ഇടാം. മൈദപ്പൊടി, കോൺഫ്ലവർ പൊടി, ചില്ലി സോസ്, സോയാ സോസ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 മുട്ട, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം 15 മിനിറ്റ് വയ്ക്കണം. മസാല നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കുവാൻ വേണ്ടിയാണ്. ഇതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നേരത്തെ മസാല ഇട്ട് വെച്ച ചിക്കൻ ഇതുപോലെ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇടണം. മൈദ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒട്ടിപ്പിടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. ബ്രൗൺ കളറായി കഴിയുമ്പോൾ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതുമാണ്. ചിക്കൻ വറുത്ത എണ്ണ തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ക്യാപ്സിക്കം എന്നിവ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ക്യാപ്സിക്കവും പച്ചമുളകും കുറച്ച് വലുപ്പത്തിൽ തന്നെ ഇടുകയും വേണം. ഇതുപോലെ നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ chilli sauce, tomato sauce, soya sauce, കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോൾ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കണം. ഒന്ന് കുറുകുന്നതിന് വേണ്ടി കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. അത് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് കുറുകും. കുറുകി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയില അതിലേക്ക് അരിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഒരു പൊറോട്ടയ്ക്ക് മുകളിലേക്ക് ഇതുപോലെ ചില്ലി ചിക്കൻ ഇട്ട് പൊറോട്ടയും ചില്ലി ചിക്കനും കൂട്ടി കഴിക്കണം. ആഹാ, അടിപൊളി. കളറും അജിനോമോട്ടോയും സെല്ലറിയൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെയാണ് ചില്ലി ചിക്കൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇതുപോലെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അതിനുശേഷം ഏതാണ് നല്ലത് എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.